ഹലോ my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തങ്ങളിപ്പായെ പറ്റി പറയാൻ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ബെല്ലൈക്കൻ ലോളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ 19K 20K അങ്ങനെ 100K അടിക്കാൻ പോവുകയാണ്. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ ഗൈസ്. നിങ്ങളൊക്കെ വീഡിയോ കണ്ട് വെറുതെ പോവാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും, നിങ്ങൾക്ക് വലിയ നഷ്ടവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നമ്മുടെ തങ്ങളിപ്പാര വിശേഷങ്ങളും വേറെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാൻ തന്നെയാണ്. പിന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പൂരത്തെറി വിളിക്കുന്നവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി വിളിക്കുക. എല്ലാവരെയും കമൻറ്റുകളും ഞാൻ എൻജോയ് ചെയ്യാറുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വീഡിയോസ് റിയാക്ഷൻ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഒരു മോട്ടിവേഷൻ വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ മോട്ടിവേഷൻ കണ്ടതിന് ശേഷം നമുക്ക് എന്തായാലും തങ്ങളിപ്പാര വീഡിയോയിലേക്ക് പോവാം.
നിങ്ങൾ വലിയൊരു പ്രശ്നം നേരിടുന്ന ഒരാളാണോ? ചിലപ്പം കുടുംബത്തിലായിരിക്കും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കമ്പനിക്കാരുടെ ഇടയിലായിരിക്കും പ്രശ്നങ്ങൾ. എന്തായാലും വലിയൊരു പ്രശ്നം നേരിടുന്ന ഒരാളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിൽ കീപ്പ് ചെയ്യേണ്ട ഒരു വാക്കുണ്ട് ഞാൻ പറയുന്നത്. മനുഷ്യരാണ്, ചതിക്കും, ഒറ്റപ്പെടുത്തും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് പടച്ചോൻ പറഞ്ഞത് ഞാൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന്. പടച്ചോനെ സ്തുതിച്ചാ പോരെ, പടപ്പുകളെ പേടിക്കേണ്ട കാര്യമുണ്ടോ? വിഷമിക്കണ്ട. ഇന്ന മഅൽ ഉസ്രി യുസ്ര, എല്ലാം കരകയറാനുള്ള ഓപ്ഷൻ പടച്ചോൻ കാണിച്ചു തന്നിട്ടുണ്ട്. വിഷമിച്ചിട്ട് എന്താ കാര്യോ? മുന്നോട്ട് പോ, അടിപൊളിയായിട്ട് രസമായിട്ട് മുന്നോട്ട് പോയോക്കിയാ നല്ല രസമുണ്ടാവും. വിഷമങ്ങളുണ്ടാവടാ, വിഷമങ്ങളില്ലാത്ത ആരാ ഉള്ളത്? വിഷമങ്ങളില്ല ലൈഫുണ്ടോ? അടിപൊളിയായിട്ട് നിൽക്കട്ടാ, ഉഷാറാവും.
വിഷമങ്ങളൊക്കെ ഇല്ലാത്ത ആരാ ഗൈസ്? സങ്കടങ്ങളൊക്കെ ഇല്ലാത്ത ആരാ ഗൈസ്? ആ സഹോദരൻ പറഞ്ഞ പോലെ നമുക്ക് വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ വരുമ്പോഴല്ലേ ജീവിതമാവുള്ളൂ. അല്ലാതെ സങ്കടങ്ങൾ മാത്രമായെങ്കിൽ അത് ജീവിതമല്ലല്ലോ, സന്തോഷങ്ങൾ മാത്രമാണെങ്കിൽ അതൊരു ജീവിതമല്ലല്ലോ. ഇതെല്ലാം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമല്ലേ നമുക്ക് ഒരു പ്രൗഡ് മൂമെൻ്റൊക്കെ നമ്മുടെ ലൈഫിലേക്ക് കിട്ടുള്ളൂ ഗൈസ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഒരിക്കലും ഒരാളെയും താങ്ങി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ പടച്ച റബ്ബിനെ മാത്രം നിങ്ങൾ സുഖിക്കുക. അല്ലാതെ നിങ്ങൾ നാറ്റക്കോയെ പോലെ ആരെ കാണുന്നവന്മാരെ കയറി എൻ്റെ ഉപ്പാപ്പയാണ്, എൻ്റെ ഉമ്മുമ്മയാണ്, എൻ്റെ വല്യപ്പയാണ്, എൻ്റെ ഉപ്പുപ്പയാണ്, എൻ്റെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് പോകുന്ന താത്തമാരോടെ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇന്നമാൽ ഉസ്ലി ഉസ്റ. അള്ളാഹു നിങ്ങൾക്ക് ഈ ലോകത്ത് ഒരുപാട് കരുണകൾ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. പക്ഷെ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നാറ്റക്കോയുടെ പിറകെ പോയിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ മുമ്പിലേക്ക് കടന്നു വരുന്ന പാവങ്ങളെ ചേർത്ത് പിടിക്കുക, യത്തീമീങ്ങളെ ചേർത്ത് പിടിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താ? യത്തീമ് എൻ്റെ അടുത്താണെന്നാണ്.
മുത്തായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ എവിടെയാണോ ഇരിക്കുന്നത് എൻ്റെ അടുത്താണ് യതീമായ മക്കളുണ്ടാവുക. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അടുത്തിരിക്കാൻ ഭാഗ്യം കിട്ടിയവരാരെന്നറിയോ? യതീമീങ്ങളാണ്, യതീമീങ്ങളാണ്. അതുകൊണ്ട് യതീമീങ്ങളെ പുച്ഛിക്കല്ലേ, യതീമീങ്ങളെ കളിയാക്കല്ലേ, കുറ്റപ്പെടുത്തല്ലേ, നൊമ്പരപ്പെടുത്തല്ലേ, ഒരു വാക്കുകൊണ്ട് പോലും നിങ്ങൾ അവരെ വേദനപ്പെടുത്തല്ലേ. യതീമിനെ നിങ്ങൾ വേദനപ്പെടുത്തിയാൽ, യതീമിനെ നിങ്ങൾ സങ്കടപ്പെടുത്തിയാൽ പടച്ച റബ്ബ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ എന്നിൽപ്പെട്ടവരല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട താത്തമാരോട് നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് വിളിക്കുന്ന ഓരോ തെറികൾക്ക് പകരമായി പടച്ച റബ്ബിൻ്റെ സ്വർഗം നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ കരുതണ്ട. പടച്ച തമ്പുരാന്റെ സുലലോലുപമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗത്തിന്റെ വാസന പോലും പൊന്നു പെങ്ങളെ നിനക്ക് ആസ്വദിക്കാൻ കഴിയൂല മോളെ. നിനക്കങ്ങനെ കഴിയുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ് മോളെ. എന്നെ വിളിക്കുന്നതായിട്ടുള്ള അശ്ലീലമായിട്ടുള്ള വർത്തമാനങ്ങളും അതുപോലെ തന്നെ എന്നെ വിളിക്കുന്ന ഓരോ വൃത്തികെട്ട വാക്കുകൾ പോലെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്നതും മാനസികമായി ഒരുപാട് തകർക്കാനും തളർത്താനും ഒക്കെ നോക്കുമ്പോഴും ഒരു ഇഞ്ച് പോലും തോറ്റുകൊടുക്കാൻ ഇനി ഒരു നാട്ടക്കോയയുടെ മുമ്പിലും തോറ്റുകൊടുക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയുമായി കടന്നു വന്നവനാണ് ഞാനെങ്കിൽ എന്തു തന്നെയായാലും വീഡിയോ ഇടുക തന്നെ ചെയ്യും പ്രിയപ്പെട്ടവരെ. അതിനി എത്ര വലിയ നബീസ വന്നാലും, എത്ര വലിയ ഖദീജമാര് വന്നാലും, എത്ര വലിയ സൂറ വന്ന് കമന്റിട്ടാലും എൻ്റെ പൊന്നുമോളെ, നീയൊക്കെ കമന്റിടുന്നതൊക്കെ വെറുതെയാണ് മോളെ. നിന്റെയൊക്കെ കമന്റിലൊന്നും തോറ്റുപോകാൻ ഈ പാവപ്പെട്ടവനായിട്ടുള്ള എനിക്ക് കഴിയില്ല മോളെ എന്ന് മാത്രം നീയൊക്കെ ചിന്തിക്കുക. നീയൊക്കെ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ പോലും എൻ്റെ പൊരുത്തം വേണമെന്ന് പറഞ്ഞാൽ നിനക്ക് നിഷേധിക്കാൻ പറ്റുമോ? കാരണം നീയൊക്കെ എന്നെ വിളിക്കുന്നത് ഒറ്റക്കണ്ണൻ, പൊട്ടക്കണ്ണൻ അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചു കൊണ്ടാണ് നീയൊക്കെ സംസാരിക്കുന്നതെങ്കിൽ, എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് നിങ്ങളൊക്കെ എന്നെ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ പടച്ച റബ്ബിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോ നിങ്ങൾക്ക് നേട്ടമുണ്ടോ കോട്ടമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കാത്തതെന്താ? ഈ ലോകത്ത് നിങ്ങൾ ആരെയെങ്കിലും കളിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അതുപോലെ ആയിട്ടല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മരിക്കൂല. നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അതുപോലെ അനുഭവിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് മരിക്കാൻ കഴിയില്ല വെങ്ങേ.
നിന്റെയൊക്കെ വിചാരമെന്ന് പറയുന്നത് തങ്ങളിപ്പ അങ്ങ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പോകുന്ന ഹൂറിയാണ് നീ എന്നായിരിക്കാം. പക്ഷേ വെറുതെയാണ് മോളെ, വെറുതെയാണ് മോളെ, വെറുതെയാണ്. അതുകൊണ്ട് എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളത് എന്തെന്നറിയോ? അള്ളാഹുവിൻ്റെ കലാമ് നിന്റെയൊക്കെ വീട്ടിൻ്റെ അകത്ത് അലമാരിയിൽ പൊടി പിടിച്ചിരിപ്പുണ്ടല്ലോ, എടുത്തു വെച്ച് ഫാത്തിഹ മുതലങ്ങോട്ട് ഓതുമോളെ. എല്ലാ സൂറത്തും ഒന്നോത്. അലിഫ് ലാം മീം തുടങ്ങുന്ന സൂറത്ത് മുതൽ എല്ലാ ആയത്തുകളും അങ്ങോട്ട് പാരായണം ചെയ്ത് നോക്കുമോളെ. നിന്റെ വീട്ടിൻ്റെ അകത്ത് ബർക്കത്തുണ്ടോ എന്ന് നോക്കാം. അല്ലാതെ നാറ്റക്കോയയുടെ പുറകെ പോയിട്ട് എവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ യജമാനൻ, എന്റെ പടച്ച റബ്ബ് ഈ ലോകത്തേക്ക് ഇറക്കി വിട്ടത് നാറ്റക്കോയ എന്ന് പറയുന്ന ആള് നമ്മളെയൊക്കെ രക്ഷപ്പെടുത്താനാണെന്ന് കരുതുന്ന പെണ്ണേ, നീയാണ് പെണ്ണേ ഏറ്റവും വലിയ മന്ദബുദ്ധി. നീയാണ് മോളെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിശാലി എന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ വെറുതെയാണ് മോളെ. നീയാണ് മോളെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ മന്ദബുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ട് നിന്നോടൊക്കെ എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു ഉപദേശമായി എടുത്തോ. ഒരാളെയും നമ്മൾ തെറി വിളിക്കരുത്, ഒരാളെയും നമ്മൾ കളിയാക്കരുത്, ഒരാളെയും നമ്മൾ കുറ്റപ്പെടുത്തരുത്. എന്തിനു വേണ്ടി? ഒരാവശ്യമില്ലാതെയല്ലേ നീയൊക്കെ അന്ന് തെറി വിളിക്കുന്നത്? നിന്റെയൊക്കെ ആരെങ്കിലുമാണോ ഹാമിദാറ്റക്കോയ എന്ന് പറയുന്നത്? എൻ്റെ പൊന്നു പെങ്ങളെ, നിന്റെ ഭർത്താവാണോ അല്ലെങ്കിൽ നിന്റെ കാമുകനാണോ? ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീക്കാണ് ഏറ്റവും കൂടുതൽ കുഴപ്പം. അവർ ഹാമിദിൻ്റെ വീഡിയോ എടുത്തിട്ട് അവൾ വൈറലാവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സ്ത്രീയോട് എനിക്ക് ഒരു സ്നേഹത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ടല്ലോ, ഭാര്യ, നിങ്ങൾക്ക് ഭർത്താവുണ്ടല്ലോ, അവരെയൊക്കെ കാര്യം നോക്ക് പെങ്ങളെ, അവരെയൊക്കെ കാര്യം നോക്കി ജീവിക്കാൻ നോക്ക് പെങ്ങളെ. യൂട്യൂബിൽ നിന്ന് വരുമാനമുണ്ടാക്കാനാണ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് മാരകമായ തെറികളൊക്കെ വിളിക്കുന്നതെങ്കിൽ പൊന്നുമോളെ, ഇപ്പൊ ഞാൻ തന്ന ഈ ഒരു വാങ്ങിയുണ്ടല്ലോ, ഈ ഒരു ഫോട്ടോ മാത്രമേ വെച്ചിട്ടുള്ളൂ. പക്ഷെ ഇനി വെക്കുന്നത് ഫോട്ടോ മാത്രമായിരിക്കൂല പെങ്ങളെ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങളൊക്കെ നല്ല കമൻ്റ് ഇടൂ, ഈ ഒരു വിഷയവുമായി നമ്മൾ സംസാരിക്കുന്ന വിഷയമായിട്ടുള്ള കമൻ്റ് ഇടൂ. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്നവന്മാരെ പറ്റി എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ, ആരെങ്കിലും തങ്ങളാണെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അവന്മാരെ പിറകെ പോയിട്ട് ഞാൻ വലിയ ആളായി, ഞാൻ വലിയ സംഭവമാണെന്നൊക്കെ പറയുന്ന പെണ്ണ് പൊന്നളെ, പൊന്നു മോളെ, നിന്നോടൊക്കെ എനിക്ക് പറയാനുള്ളത്, പരലോകമുണ്ട് മോളെ, അള്ളാൻ്റെ പരലോകമുണ്ട് മോളെ, അത് നീ മറന്നു പോവരുത്. അവിടെയും നീ ചെല്ലണം. അവിടെയും നീ ചെന്ന് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്? ഇവിടുത്തെ നാറ്റക്കോയ അവിടെ ചിലപ്പോൾ ചെല്ലുമ്പോൾ ഒരു പക്ഷേ നരകത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ സ്വർഗത്തിലായിരിക്കാം. ഇനി ഒരു പക്ഷേ സ്വർഗത്തിലാണെങ്കിലും നിന്നെയൊക്കെ കൊണ്ടുപോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല പെങ്ങളെ, ഭൗതിക ലോകത്തിൻ്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ് നാറ്റക്കോയ ഇറങ്ങിയിരിക്കുന്നത്. അല്ലാതെ പരലോകത്തിൻ്റെയും ആഖിറത്തിൻ്റെയും വിജയത്തിന് വേണ്ടിയൊന്നും അല്ല ഇറങ്ങിയിരിക്കുന്നതെന്ന് നീയൊക്കെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യകരമാണ് പെങ്ങളെ. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് കുറേ വിഷയങ്ങളൊക്കെ പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട് പെങ്ങളെ, പക്ഷേ സാഹചര്യം അതിനനുസരിക്കുന്നില്ല. നമുക്ക് തങ്ങളിപ്പയുടെ പോലെ ഇരിക്കുന്ന തങ്ങളിപ്പയുടെ അനിയനെ ഒന്ന് നോക്കാം.
റഹ്മത്തുള്ളാഹി വബറകാതുഹു. കർണാടകയിൽ നിന്നാണ് ഒരു ഉപ്പ വന്നിട്ടുണ്ട്. ആ ഉപ്പാനെ കാറിൽ ഇരുത്തിയിട്ടായിരുന്നു കൊണ്ടുവന്നത്. അൽഹംദുലില്ലാ, ഇപ്പൊ വന്ന് നടന്നിട്ടാണ്. എന്താ ഉപ്പ എത്ര കാലം നിങ്ങൾ വിഷമം വന്ന് രോഗങ്ങൾ വന്ന് പ്രയാസപ്പെടുന്നത്?
6 മാസമായി.
6 മാസമായി പ്രയാസത്തിലായിരുന്നു. 61 വയസ്സായ ഒരു ഉപ്പ വളരെ പ്രയാസത്തിലായിരുന്നു. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു ഉപ്പാക്ക് കൊടുക്കട്ടെ.
ആമീൻ.
സന്തോഷത്തോടെ റാഹത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. മരുന്ന് കുടിച്ചാൽ മാറാത്ത എല്ലാ അസുഖങ്ങളെ തൊട്ടും അള്ളാഹു കാക്കട്ടെ.
ആമീൻ. ആമീൻ.
കുടിക്കുന്ന മരുന്ന് അള്ളാഹു ശിഫ നൽകട്ടെ. ഒരുപാട് പേര് രോഗികളാണ്, അങ്ങനെ ഒരുപാട് പേര് കിടപ്പിലാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് പരിപൂർണ്ണ ശിഫ അള്ളാഹു കൊടുക്കട്ടെ. ഞങ്ങളെ ഉപ്പമാരാണ്, അവരിലൂടെ അള്ളാഹു കുടുംബത്തിന്റെ ബർക്കത്തും റാഹത്തും നിഅമത്തൊക്കെ അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഗൈസ്, ഈ ഒരു വിഷയം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ഹാമിദ് ആറ്റക്കോയയുടെ അനിയനാണ്. ഹാമിദിനെ പോലെ തന്നെ തട്ടിപ്പും വെട്ടിപ്പുമായി നടക്കുന്ന ഒരു ടീമാണ് ഇയാളും. ഇയാളെ നിങ്ങൾ സൂക്ഷിക്കുക, ഇയാളുടെ അടുത്തേക്ക് നിങ്ങൾ പോകരുത്. ഇതൊക്കെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവിടെ ആൾക്കാർ വരുന്നതാണ്. അവരുടെ മുഖമൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല, അവരുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും ഇതുവരെ കാണിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിങ്ങളൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം ഇതിൻ്റെയൊക്കെ പിറകെ പോകാൻ.
എല്ലാവരും സഹായിക്കാതെ ഉമ്മമാരെ ബർക്കത്ത് കൊണ്ട് എത്രയും.
അപ്പോൾ ഗൈസ്, ഒരു വീഡിയോയും കൂടെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് അടുത്തൊരു എപ്പിസോഡായിട്ട് നമുക്ക് ചെയ്യാം. അത് ഇന്ന് വൈകുന്നേരം തന്നെ വരുന്നതാണ്. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. Okay, bye bye.